നമ്മളുടെ ഇന്നത്തെ സെക്ഷൻ ആരംഭിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ സെക്ഷനിൽ ചർച്ച ചെയ്തത് നെർവ് കണക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു. അതായത് നമ്മുടെ അടുക്കലേക്ക് ഒരു പേഷ്യന്റ് വന്നാൽ ഒരു ബുദ്ധിമുട്ട് പറയുകയാണെങ്കിൽ ആ ബുദ്ധിമുട്ട് സ്പൈനിന്റെ ഏത് ഭാഗവുമായിട്ട് കണക്റ്റഡ് ആണെന്ന് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചാൽ നമുക്ക് ട്രീറ്റ്മെന്റ് കുറച്ചുകൂടെ വേഗത്തിൽ റിസൾട്ട് കൊടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഓരോ ഏരിയകളും സ്പൈനിന്റെ മൂന്ന് പ്രധാനപ്പെട്ട ഏരിയ ആയ സെർവിക്കൽ, തൊറാസിക്, ലംബാർ, ഈ മൂന്ന് ഏരിയകളിലെയും കടന്നു വരുന്ന നെർവുകൾ, മൂന്ന് ഏരിയയിലൂടെയും കടന്നു പോകുന്ന നെർവുകൾ നമ്മുടെ ശരീരത്തിന്റെ ഏത് ഭാഗങ്ങളുമായിട്ട് കണക്റ്റഡ് ആണ് എന്ന് നമുക്ക് ഒരു ഏകദേശ ധാരണയുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊരു പ്രശ്നം കേൾക്കുമ്പോൾ തന്നെ അത് ഇന്ന ഏരിയയിലെ പ്രശ്നമായിരിക്കും എന്ന് മനസ്സിലാക്കി ആ ഏരിയയിൽ പോയി നമ്മൾ സാധാരണഗതിയിൽ ഓരോ ഏരിയയിലും ഉണ്ടാകാൻ സാധ്യതയുള്ള സ്പൈനിന്റെ മിസ്അലൈൻമെന്റുകൾ കണ്ടെത്തി അത് പരിഹരിച്ചാൽ ഒരുപക്ഷെ വേഗത്തിൽ നമുക്ക് റിസൾട്ട് എടുക്കാൻ സാധിക്കും. അതിൽ നമ്മൾ സെർവിക്കൽ ഏരിയയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒന്ന് തൊറാസിക് ഏരിയയുമായി ബന്ധപ്പെട്ട നെർവുകൾ നമ്മുടെ ശരീരത്തിന്റെ ഏതൊക്കെ ഏരിയകളുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നു എന്നാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്കത് നോക്കാം. Thoracic area. Thoracic area സാധാരണഗതിയിൽ നമ്മുടെ സ്പൈനിന്റെ ഏരിയ തിരിച്ച് പറയുമ്പോൾ തൊറാസിക് ഏരിയ തൊറാസിക് spine എന്നാണ് പറയാ. തൊറാസിക് spine എന്നാണ് ആ ഏരിയ തിരിച്ചു പറയുമ്പോൾ നമ്മൾ പറയാ. അവിടെ 12 വെട്ടിബ്രാസ് ആണ് അവിടെ ഉള്ളത്. ടൈപ്പിങ്ങിലെ ചെറിയ പിഴവാണ്. തൊറാസിക് വെട്ടിബ്രാസ് എന്നാണ് അതിന് പറയാ. ഇവിടെ തൊറാസിക് ഏരിയയിൽ 12 വെട്ടിബ്രാസ് ആണുള്ളത്. അതിൽ തൊറാസിക് വെട്ടിബ്ര എന്നാണത് പറയാ. അതിൽ തൊറാസിക്കിന്റെ ടി എടുത്തുകൊണ്ട് T1 to T12 ആയിട്ടാണ് അതിനെ പരിചയപ്പെടുത്തുക. ഓരോ വെട്ടിബ്രാസിനെയും പരിചയപ്പെടുത്തുമ്പോൾ തൊറാസിക്കിലെ ആദ്യത്തെ ലെറ്ററായി ടി എടുത്തുകൊണ്ട് T1 മുതൽ T12 വരെയാണ് അവിടുത്തെ വെട്ടിബ്രാസിനെ നമ്പറായിട്ട് എണ്ണി പരിചയപ്പെടുത്തുന്നത്. അവിടെ നമ്മൾ നോക്കിയാൽ 12 നെർവ്സ് നമുക്ക് അവിടെ കാണാൻ പറ്റും. 12 നെർവ്സ്. നേരത്തെ നമ്മൾ സെർവിക്കൽ ഏരിയ പറഞ്ഞപ്പോൾ 7 വെട്ടിബ്രാസും 8 നെർവ്സുമാണ് പറഞ്ഞത്. അതേസമയം തൊറാസിക് ഏരിയയിലേക്ക് എത്തുമ്പോൾ തൊറാസിക് ഏരിയയിൽ 12 വെട്ടിബ്രാസും 12 നെർവ്സും തന്നെ ഉള്ളൂ. 12 വെട്ടിബ്രാസും 12 നെർവ്സും. അപ്പൊ ആ 12 നെർവ്സിനെ തൊറാസിക് നെർവ്സ് എന്നാണ് പറയുക. അതിനെയും നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തൊറാസിക്കിന്റെ ടി ആദ്യത്തെ ലെറ്റർ ആയിട്ടുള്ള ടി എടുത്തുകൊണ്ട് T1 to T12 എന്ന രീതിയിലാണ് പരിചയപ്പെടുത്തുക. ഓരോ നെർവ്സിനെ എണ്ണുമ്പോഴും T1 T2 തുടങ്ങിയിട്ട് T12 വരെയാണ് സാധാരണഗതിയിൽ അതിനെ എണ്ണി നമ്മൾ സാധാരണഗതിയിൽ പറയാം. അപ്പോ തൊറാസിക് spine എന്നാണ് ആ ഏരിയ പറയാ. 12 വെട്ടിബ്രാസ് ആണ് അവിടെ ഉള്ളത്. അത് തൊറാസിക് വെട്ടിബ്ര എന്നാണ് അറിയപ്പെടുക. അതോടൊപ്പം തന്നെ 12 നെർവ്സ് ആണ് അവിടെ ഉള്ളത്. അതിനെ തൊറാസിക് നെർവ്സ് എന്നാണ് അറിയപ്പെടുക. അത് നമ്പർ ഇട്ടാണ് പരിചയപ്പെടുത്തുക. T1 മുതൽ T12 വരെ, T1 മുതൽ T12 വരെ. അപ്പൊ ഇതാണ് പ്രാഥമികമായ ഇതിനെക്കുറിച്ചുള്ള അറിവ് എന്ന് പറയുന്നത്.
ഒന്നുകൂടെ ക്ലാരിറ്റിയോട് പറയാം. നമ്മുടെ തൊറാസിക് ഏരിയയിൽ തൊറാസിക് spine എന്നാണ് ഏരിയ പറയാ. 12 വെട്ടിപ്രാസ് റൗണ്ട് ഷേപ്പിലുള്ള 12 എല്ലുകളാണ് തൊറാസിക് ഏരിയയിലുള്ളത്. തൊറാസിക് നമ്മുടെ മൊത്തം സ്പൈനിനെ പരിചയപ്പെടുത്തുമ്പോൾ തൊറാസിക് spine എന്ന് പരിചയപ്പെടുത്തുന്ന ആ ഏരിയയിൽ 12 റൗണ്ട് ഷേപ്പിലുള്ള വെട്ടിപ്രാസ് എല്ലുകളാണുള്ളത്. അതിന്റെ ഓരോ രണ്ട് എല്ലുകൾക്കിടയിലൂടെയും കടന്നു പോകുന്ന നെർവ്സിന്റെ എണ്ണവും 12 എണ്ണം തന്നെയാണ്. നെർവ്സിന്റെ എണ്ണവും 12 എണ്ണം തന്നെയാണ്. അതിനെ പരിചയപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഷോർട്ട് ഫോമിൽ T1 മുതൽ T12 വരെയാണ്. T1 മുതൽ T12 വരെയാണ് അതിനെ പരിചയപ്പെടുത്തുക. ചില സന്ദർഭങ്ങളിൽ നമുക്ക് ചില MRI ഒക്കെ നോക്കിയാൽ T1 T12 എന്ന് നമുക്ക് കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നത് അധികവും MRIകളിൽ T എന്ന് പറയുന്ന ആ ഒരു ഷോർട്ട് വേർഡിന് പകരം D എന്നായിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടാകുക. അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ തൊറാസിക് ഏരിയയെ ഡോർസൽ ഏരിയ എന്ന് കൂടി പറയാറുണ്ട്. നമ്മുടെ ഈ തൊറാസിക് ഏരിയയെ ഡോർസൽ ഏരിയ എന്ന് കൂടി പറയാറുണ്ട്. അപ്പൊ ആ ഡോർസൽ ഏരിയ എന്നത് ഉദ്ദേശിച്ചുകൊണ്ടാണ് D ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും ഒന്ന് കൃത്യമായി മനസ്സിലാക്കി വെക്കുക. ഷോർട്ട് ഫോമിൽ തൊറാസിക്കിന്റെ T വെച്ച് T1 to T12 എന്ന് പറയാറുണ്ട്. അതോടൊപ്പം തന്നെ MRIകളിൽ ചിലപ്പോൾ നമുക്ക് T1 to T12 എന്ന് പരിചയപ്പെടുന്ന കാണാൻ പറ്റും. അത് തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. Dorsal area, thoracic area dorsal area എന്ന് പരിചയപ്പെടുന്നത് കൊണ്ട് ആ അർത്ഥത്തിൽ T1 to T12 എന്നും കൂടി പറയാറുണ്ട്. ഇതാണ് പ്രാഥമികമായി അതുമായി ബന്ധപ്പെട്ട് അറിയേണ്ടത്. ഇനി നമുക്ക് തൊറാസിക് ഏരിയയിലെ ഈ 12 നെർവ്സ് നമ്മുടെ ശരീരത്തിന്റെ ഏത് ഭാഗത്തേക്ക് കണക്ട് ചെയ്ത് നിൽക്കുന്നു എന്ന പ്രാഥമിക വിവരമാണ് നമ്മൾ പറയുന്നത്. വലിച്ചു നീട്ടിയുള്ള ഓരോ നെർവിനെയും കണക്ട് ചെയ്തുകൊണ്ടുള്ള വ്യത്യസ്തമായ പഠന രീതികളുണ്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ പരിചയപ്പെടുന്ന നമ്മുടെ ട്രീറ്റ്മെന്റിന് കുറച്ച് സ്പീഡ് കിട്ടാൻ ആവശ്യമായ വളരെ പ്രാഥമികമായ കാര്യങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതിൽ നമ്മൾ നോക്കിയാൽ കാണാൻ കഴിയും നമ്മുടെ തൊറാസിക് ഏരിയ. ആ തൊറാസിക് ഏരിയയിലെ നെർവ്സ് ഓരോ രണ്ട് വെട്ടിപ്രാസിന്റെയും ഇടയിലൂടെ കടന്നു വരുന്ന നെർവുകൾ അത് പ്രധാനമായിട്ടും കണക്ട് ചെയ്ത് നിൽക്കുന്നത് നമ്മുടെ ഇന്റേണൽ ഓർഗൻസുമായിട്ടാണ്. ഇത് ഒരു പ്രാഥമികമായ രീതിയിൽ നമ്മൾ മനസ്സിലാക്കി വെക്കാം. നമ്മുടെ തൊറാസിക് ഏരിയയിലൂടെ കടന്നു പോകുന്ന thoracic nerves, peripheral nerves connect ചെയ്ത് നിൽക്കുന്നത് അധികവും നമ്മുടെ ഇന്റേണൽ ഓർഗൻസുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ ഇന്റേണൽ ഓർഗൻസുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ ഇവിടെ സാധാരണഗതിയിൽ നമ്മൾ BCT പഠിപ്പിക്കുമ്പോൾ നമ്മൾ പൊതുവായി പറയുന്നത് ആളുകളുടെ വേദനകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് BCT നമ്മൾ ഉപയോഗിക്കുക എന്നാണ് പറയാറ്. പക്ഷേ തൊറാസിക് ഏരിയ കറക്റ്റ് ചെയ്യുമ്പോൾ, തൊറാസിക് ഏരിയയിലെ സ്ട്രൈറ്റനിങ്ങോ സ്കോളിയോട്ടിക്കോ അതല്ലെങ്കിൽ ഹൈപ്പർ കൈഫോട്ടിക്കോ ഒക്കെ കറക്റ്റ് ചെയ്യുമ്പോൾ പലരും അനുഭവിക്കുന്ന മറ്റു പല ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുന്നത് എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിലും നമ്മുടെ സ്റ്റുഡൻസിന്റെ അനുഭവത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പൊതുവായൊരു ധാരണ നമ്മുടെ ഉള്ളിൽ വെക്കുക. നമ്മുടെ തൊറാസിക് ഏരിയയിലെ സ്പൈനിലൂടെ കടന്നു പോകുന്ന തൊറാസിക് ഏരിയയിലെ തൊറാസിക് നെർവ്സ് എന്ന് പറയുന്നത്, പെരിഫറൽ നെർവ്സ് എന്ന് പറയുന്നത് അധികവും കണക്ട് ചെയ്ത് നിൽക്കുന്നത് നമ്മുടെ ഇന്റേണൽ ഓർഗൻസുമായി ബന്ധപ്പെട്ടാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൽ നിന്ന് നമ്മുടെ ഇന്റേണൽ ഓർഗൻസിനെ കണക്ട് ചെയ്യുന്നത് ഈ തൊറാസിക് ഏരിയയിലൂടെ പോകുന്ന നെർവ്സിലൂടെയാണ്. അപ്പൊ അവിടെ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇന്റേണൽ ഓർഗൻസിന്റെ ഫംഗ്ഷനെയും അത് ബാധിക്കാം, അത് ബാധിക്കാൻ നല്ല സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ ഈ പറയുന്നതിന്റെ അർത്ഥം. അപ്പൊ ഇന്റേണൽ ഓർഗൻസ് ആണ് നമ്മുടെ തൊറാസിക് ഏരിയയിലൂടെ കടന്നു പോകുന്ന thoracic nerves, thoracic peripheral nerves connect ചെയ്ത് നിൽക്കുന്നത് നമ്മുടെ ഇന്റേണൽ ഓർഗൻസിലേക്കാണെന്ന് കൃത്യമായ രീതിയിലൊന്ന് മനസ്സിലാക്കി വെക്കാം.
ഇതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാൻ. ഒന്നുകൂടെ ഞാൻ ക്ലാരിറ്റിയോട് പറയാണ്, നമ്മൾ വേദനകളുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ തൊറാസിക് ഏരിയ പുറം വേദനയുമായി ബന്ധപ്പെട്ടതും അതുപോലെ സയാറ്റിക്കായും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് തൊറാസിക് ഏരിയയിലെ spine കറക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ പറയുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞു, ഏതൊരു പേഷ്യന്റ് നമ്മുടെ മുമ്പിൽ വന്നാലും നമ്മൾ സ്പൈനിനെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാം. അതായത് ആദ്യത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ ട്രീറ്റ്മെന്റിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ സ്പൈനിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് കണ്ടെത്തി പരിഹരിക്കാനുള്ള ഒരു ശ്രമം നമ്മൾ നടത്തിയാൽ ഒരു പക്ഷേ ആളുകൾ നമ്മുടെ അടുത്ത് പറഞ്ഞു വരുന്ന ചില വേദനകൾ മാത്രമല്ല, മറിച്ച് ഈ ഇന്റേണൽ ഓർഗൻസുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട പല ബുദ്ധിമുട്ടുകളും നമുക്ക് ഒരുപക്ഷെ അതിലൂടെ പരിഹരിച്ച്, അതായത് ഈ spine കറക്റ്റ് ചെയ്യുന്നതോടുകൂടി, തൊറാസിക് ഏരിയയിലെ spine കറക്റ്റ് ചെയ്യുന്നതോടുകൂടി പരിഹരിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഉദാഹരണം പറഞ്ഞാൽ ഹൈപ്പർ കൈഫോട്ടിക് ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ BP കൂടാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ആസ്മ, ശ്വാസം മുട്ടലിന് സാധ്യതയുണ്ട്. അത് കറക്റ്റ് ചെയ്യുമ്പോൾ ആ ഹൈപ്പർ കൈഫോട്ടിക് കുറയുമ്പോൾ ഈ ആസ്മയുടെ ബുദ്ധിമുട്ടുകൾ കുറഞ്ഞു വരുന്ന അനുഭവം നമുക്കുണ്ട്, BP കുറഞ്ഞ അനുഭവം നമുക്കുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള അനുഭവങ്ങളും നമ്മുടെ ട്രീറ്റ്മെന്റിലുണ്ട്. അപ്പൊ പറഞ്ഞു വരുന്നത് തൊറാസിക് ഏരിയയിലെ നെർവ്സ് കണക്ട് ചെയ്ത് നിൽക്കുന്നത് നമ്മുടെ ഇന്റേണൽ ഓർഗൻസുമായിട്ടാണെന്ന പൊതുവായ ധാരണ വെക്കാൻ. ഇനി നമുക്ക് അടുത്ത ലംബാർ ഏരിയയുമായി ബന്ധപ്പെട്ട് നോക്കാം. ലംബാർ ഏരിയയിലെ നെർവ്സുകൾ ഏത് ഭാഗവുമായിട്ടാണ് കണക്ട് ചെയ്ത് നിൽക്കുന്നത്? ലംബാർ ഏരിയ നമ്മൾ സാധാരണഗതിയിൽ ലംബാർ ഏരിയയിലെ സ്പൈനിനെ പരിചയപ്പെടുത്തുമ്പോൾ ലംബാർ spine എന്നാണ് പറയാ. നമ്മൾ മൊത്തത്തിൽ spine പറയാറുണ്ട്, പക്ഷെ എങ്കിലും ഓരോ ഏരിയയിലും ഓരോ പേരിട്ടാണ് പറയാ. അപ്പൊ ലംബാർ ഏരിയയിലെ spine, ആ ഏരിയ നമ്മൾ ലംബാർ spine എന്നാണ് പറയാ. അവിടെ 5 വെർട്ടിബ്രയാണുള്ളത്. ലംബാർ സ്പൈനിൽ, ലംബാർ ഏരിയയിൽ ലംബാർ സ്പൈനിൽ 5 റൗണ്ട് ഷേപ്പിലുള്ള വെർട്ടിബ്രയാണുള്ളത്. അതിനെ ലംബാർ വെർട്ടിബ്ര എന്ന് പറയും. അവിടെ ലംബാറിന്റെ ആദ്യത്തെ ലെറ്റർ ആയിട്ടുള്ള എൽ എടുത്തുകൊണ്ട് L1 to L5 എന്ന രീതിയിലാണ് അതിനെ പരിചയപ്പെടുത്തുന്നത്. വെർട്ടിബ്രാസിനെ ഓരോ റൗണ്ട് ഷേപ്പിലുള്ള ലംബാർ ഏരിയയിലെ എല്ലുകളെ പരിചയപ്പെടുത്തുന്നത് L1, L2, L3, L4, L5 എന്ന രീതിയിലാണ് പരിചയപ്പെടുത്തുക. ഇനി അവിടെ 5 നെർവ്സ് ആണുള്ളത്. നമ്മുടെ ലംബാർ ഏരിയയിലൂടെ കടന്നു പോകുന്ന നെർവുകളുടെ എണ്ണം 5 എണ്ണമാണ്. അതിനെ ലംബാർ നെർവ്സ് എന്നാണ് പറയാം, ലംബാർ നെർവ്സ്. അതിനെയും നമ്മൾ ലംബാറിന്റെ ആദ്യത്തെ ലെറ്റർ ഉപയോഗിച്ചുകൊണ്ട് L1 to L5 എന്ന രീതിയിലാണ് പരിചയപ്പെടുത്തുക. ഓരോ നെർവിനെയും L1, L2, L3, L4, L5 എന്ന രീതിയിലാണ് അതിനെ പരിചയപ്പെടുത്തുക. അപ്പൊ 5 നെർവ്സ് ആണ് ലംബാർ ഏരിയയിലുള്ളത്. അത് L1 to L5 എന്ന രീതിയിലാണ് അതിനെ പൊതുവെ പരിചയപ്പെടുത്തുന്നത്. ഇനി നമുക്ക് ലംബാർ ഏരിയ നമ്മുടെ ശരീരത്തിന്റെ ഏത് ഭാഗവുമായിട്ടാണ് കണക്ട് ചെയ്ത് നിൽക്കുന്നത്? നമ്മുടെ ലംബാർ ഏരിയയിലെ ഈ 5 നെർവുകൾ നമ്മുടെ ശരീരത്തിന്റെ ഏത് ഭാഗവുമായിട്ടാണ് കണക്ട് ചെയ്ത് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ ലംബാർ ഏരിയയിലെ പ്രോബ്ലങ്ങൾ സോൾവ് ചെയ്താൽ നമുക്ക് നമ്മുടെ മുമ്പിൽ വരുന്ന ഏതെല്ലാം പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കും. ഇതൊരു പൊതുവായ ധാരണയായിട്ട് മനസ്സിലാക്കുവാനാണ് നമ്മൾ പറയുന്നത്. കാരണം നമ്മുടെ അനുഭവങ്ങൾ വെച്ചുകൊണ്ടാണ്, ഞാൻ പറഞ്ഞല്ലോ BCT എന്ന് പറയുന്നത് നമ്മുടെ ക്ലിനിക്കൽ എക്സ്പീരിയൻസ് ഷെയറിംഗ് ആണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ അനുഭവങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പൊ ആ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയും കൂടുതൽ പഠിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി വരികയും ട്രീറ്റ്മെന്റിന്റെ റിസൾട്ടിന്റെ വേഗത കൂടുകയും ചെയ്യും. അപ്പൊ ലംബാർ ഏരിയ നമ്മുടെ ശരീരത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നെന്ന് നോക്കാം.
ലംബാർ ഏരിയ കണക്ട് ചെയ്ത് നിൽക്കുന്നത്, ലംബാർ ഏരിയയിലൂടെ പോകുന്ന നെർവുകൾ കണക്ട് ചെയ്ത് നിൽക്കുന്നത് നമ്മുടെ ഹിപ്പ് മുതൽ നമ്മുടെ കാലിന്റെ വിരൽ വരെയാണ്. ഹിപ്പ് മുതൽ ടോയ് വരെ, നമ്മുടെ പെൽവിക് ഏരിയ ഹിപ്പ് മുതൽ കാലിന്റെ വിരലുകൾ വരെയുള്ള ആ മൊത്തം ഏരിയയിലും, അവിടെ മുകൾ മുതൽ താഴേക്കുള്ള മുഴുവൻ ഏരിയയിലും എന്ത് ബുദ്ധിമുട്ട് വന്നാലും നമ്മൾ എങ്ങോട്ട് പോവുക? ലംബാർ ഏരിയയിൽ പോയി ചെക്ക് ചെയ്യുക. അവിടെ നമ്മൾ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും സ്പൈനിന്റെ മിസ്അലൈൻമെന്റ് ഉണ്ടോ എന്ന് നോക്കുക. അത് പരിഹരിച്ചാൽ നമുക്ക് ആ ഏരിയയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും. പൊതുവായി പറഞ്ഞാൽ നമ്മുടെ ഹിപ്പ് മുതൽ കാലിന്റെ വിരൽ വരെ. അപ്പൊ സയാറ്റിക്കയുടെ പ്രശ്നം കിടക്കുന്ന എവിടെ? ലംബാറിലാണ്. L4 L5 S1 എന്ന് തുടങ്ങിയിട്ട് കാലിന്റെ പത്തി വരെ നീണ്ടു നിൽക്കുന്ന നെർവാണ് സയാറ്റിക്ക എന്ന് പറയുന്നത്. അപ്പൊ സയാറ്റിക്കയുടെ പ്രശ്നം നമുക്ക് ലംബാർ ഏരിയയിലെ പ്രശ്നം പരിഹരിച്ചാൽ, നമുക്ക് അത് മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും. അതേപോലെ നമ്മുടെ ബട്ടക്സിന്റെ അടിഭാഗത്ത് പെയിൻ വരുന്ന ചില ആളുകളുണ്ട്. അത് നമുക്ക് ലംബാർ ഏരിയയിലൂടെ പരിഹരിക്കാൻ പറ്റും. നമ്മുടെ തുടഭാഗം, തൈ ഭാഗത്തിന്റെ ആ ഭാഗത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ പറ്റും. മുട്ടിന്റെ മുകൾ ഭാഗത്തുണ്ടാകുന്ന നീര് നമ്മുടെ ലംബാർ ഏരിയയിലെ പ്രശ്നം പരിഹരിച്ചാൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മുടെ അതിന് മുട്ടിന് താഴേക്കുള്ള മസിൽ, കാഫ് മസിൽ, അതുമായി ബന്ധപ്പെട്ട പ്രശ്നം. അതുപോലെ കാലിന്റെ പത്തിയിൽ നീര് വരുന്ന പ്രശ്നം, കാലിന്റെ പത്തിയിൽ നീര് വരുന്ന പ്രശ്നം, അത് നമുക്ക് ലംബാർ ഏരിയയിലൂടെ പരിഹരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ കാലിന്റെ പത്തി ഭാഗത്തിന്റെ മുകൾ ഭാഗവും താഴ്ഭാഗവും, നമ്മുടെ കാലിന്റെ പത്തി ഭാഗം, എൻ്റെ നാട്ടിൽ അതാണ് പറയാ, കാലിന്റെ അടിഭാഗവും മുകൾ ഭാഗത്തുണ്ടാകുന്ന ഏത് ബുദ്ധിമുട്ടുകളും നമുക്ക് ലംബാർ ഏരിയയിലെ പ്രശ്നം പരിഹരിച്ചാൽ നമുക്ക് ഏകദേശം പരിഹരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കാലിന്റെ വിരലുകൾ, അതുമായി ബന്ധപ്പെട്ട അസ്വസ്ഥത നമുക്ക് പരിഹരിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ലംബാർ ഏരിയയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ നമുക്ക് അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാള് ഈ ഹിപ്പ് മുതൽ താഴേക്ക് ഏത് ഭാഗത്തുള്ള വലിച്ചിലോ വേദനയോ ഒക്കെ പറഞ്ഞാൽ നമ്മുടെ ചിന്ത അപ്പോൾ പോകേണ്ടത് ഈ ആൾക്ക് ലംബാർ ഏരിയയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും എന്ന ഒരു ചിന്തയാണ് നമുക്ക് പോകേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ഈ നെർവ് കണക്ഷനെ കുറിച്ച് നമ്മൾ ഏകദേശ ധാരണ ഉണ്ടാകാൻ വേണ്ടി പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഹിപ്പ് മുതൽ താഴേക്ക് വിരൽ വരെയുള്ള സ്ഥലത്ത് വേദനയോ അല്ലെങ്കിൽ വലിച്ചിലോ അങ്ങനെ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ നമ്മുടെ ചിന്ത പോകേണ്ടത് ലംബാർ ഏരിയയിൽ എന്തോ പ്രശ്നമുണ്ടാകും എന്ന് ചിന്തിക്കുകയും ആ ഏരിയയിൽ പോയിട്ട് നമ്മൾ പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുക. സ്കോളിയോട്ടിക് ഉണ്ടോ, ഹൈപ്പർലോഡോട്ടിക് ഉണ്ടോ, അതുപോലെ തന്നെ സ്ട്രൈറ്റനിങ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അത് പരിഹരിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരുപക്ഷെ പെട്ടെന്ന് ഇതിന് ആശ്വാസം കിട്ടും. അതാണ് നമ്മൾ ഈ കണക്ഷൻസ് പറഞ്ഞതുകൊണ്ട് തരുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മുടെ സ്പീഡ് ഡയഗ്നോസ് നടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതാണ് ലംബാർ ഏരിയയിലെ നെർവുകളുടെ കണക്ഷൻ ഏരിയ എന്ന് പറയുന്നത്. നമ്മുടെ ഹിപ്പ് മുതൽ കാലിന്റെ വിരൽ വരെയുള്ള അത്രയും ഏരിയകളാണ്. ഇനി അതിന്റെ കൂടെ നമുക്ക് ആഡ് ചെയ്ത് പറയേണ്ട ഒന്ന്, നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ സാക്രൽ നെർവ്സ് ആണ്. സാക്രൽ നെർവ്സ് 5 സാക്രൽ നെർവ്സ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഇത് നമ്മൾ വലിയ കാര്യമായിട്ട് പറയാറില്ല. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ സാക്രൽ നെർവ്സ് സാക്രത്തിന്റെ ചെറിയ ചെറിയ ഗ്യാപ്പിലൂടെയാണ് കടന്നു പോകുന്നത്. അത് നേരത്തെ നമ്മൾ പറഞ്ഞത് നെർവ് കംപ്രഷൻ ഉണ്ടാകാൻ കാരണം സ്പൈനിന്റെ ഷേപ്പ് വ്യത്യാസം വരുമ്പോൾ രണ്ട് എല്ലുകൾക്കിടയിലൂടെ കടന്നു പോകുന്ന, വളരെ കൃത്യമായി മനസ്സിലാക്കുക. അതായത് നമ്മൾ പറഞ്ഞു cervical area, thoracic area, lumbar area, ഈ മൂന്ന് ഏരിയകളിലും സ്പൈനിന്റെ ഷേപ്പ് വ്യത്യാസം വരുമ്പോൾ നെർവുകൾ, അതിലൂടെ കടന്നു പോകുന്ന നെർവുകളിൽ കംപ്രഷൻ ഉണ്ടാകുന്നു. കാരണം എല്ലിന്റെ ഇടയിൽ ഈ ഞരമ്പുകൾ ജാമാകുന്നു, ആ ഞരമ്പുകളുടെ മേലിൽ മർദ്ദം ഉണ്ടാകുന്നു എന്നതാണ് ബുദ്ധിമുട്ടുകളുടെ കാരണം നമ്മൾ പറയണ്ടായി. പക്ഷെ ഇവിടെ സാക്രൽ ഏരിയയിലൂടെ കടന്നു പോകുന്ന, സാക്രം ഏരിയയിലൂടെ കടന്നു പോകുന്ന സാക്രൽ നെർവ്സ് എല്ലിന്റെ ഇടയിൽ ജാമാകാനുള്ള ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാകുന്നില്ല. കാരണം ചെറിയ ദ്വാരങ്ങളിലൂടെയാണ് അത് പുറത്തേക്ക് കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് നമ്മളിത് കാര്യമായിട്ട് പറയാത്തത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഏരിയയുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമ്മൾ പെൽവിക്ക് കറക്റ്റ് ചെയ്യുന്നതോടുകൂടി അതിൽ ആ ഭാഗത്തുള്ള നെർവുകൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടും. ഇല്ലെങ്കിൽ നമ്മൾ SI joint problem പരിഹരിക്കുന്നതോടുകൂടിയും സാക്രം ഏരിയയിലൂടെ കടന്നു പോകുന്ന നെർവുകളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പരിഹരിക്കപ്പെടും. അപ്പൊ അത് ആ രീതിയിൽ മാത്രം അതിനെ മനസ്സിലാക്കിയാൽ മതി. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് ഏരിയയും മനസ്സിലാക്കുന്ന ഒരു ധാരണ നമുക്ക് ഇവിടെ ആവശ്യമില്ല. പിന്നുള്ളത് നമ്മുടെ കോക്കിക്സ് ഏരിയയിലുള്ള ഒരു നെർവാണ്. സാധാരണഗതിയിൽ കോക്കിക്സ് ഏരിയയിൽ സംഭവിക്കുന്ന ഒരു പ്രശ്നം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. രണ്ട് പ്രശ്നങ്ങളാണ് സാധാരണ ഏരിയയിൽ ഉണ്ടാകുന്നത്. ഒന്ന്, നമ്മുടെ കോക്സിന്റെ എല്ല് പുറത്തേക്ക് തള്ളി വന്നിട്ട് നമ്മുടെ കോക്സിന്റെ എല്ല് അല്പം ഉള്ളിലേക്ക് വളഞ്ഞാണ് നിൽക്കേണ്ടത്. പക്ഷേ ഇത് ഏതെങ്കിലും വീഴ്ച കൊണ്ട് ഇവിടെ ഒരു നിലത്തേക്ക് വീണിട്ട് ഈ ഭാഗത്ത് ഒരു മർദ്ദമുണ്ടായാൽ ഇത് നിവർന്നു വരും. നിവർന്നു വന്നാൽ ഇരിക്കുന്ന സമയത്ത് ഇത് നിലത്ത് കുത്തും. അപ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കാറുണ്ട്. ആ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ നമ്മൾ സാധാരണഗതിയിൽ ക്ലാസ്സുകളിൽ പറയാറുള്ളത് പോലെ നമ്മുടെ ബോള് തുണിയിൽ ചുറ്റിയിട്ട് സെൻട്രൽ ഭാഗത്ത് വെച്ചിട്ട് അതിന്റെ മേളിൽ ഇരിക്കുക. ഇരിക്കുന്ന സമയത്ത് അത് ആ പഴയ വളവിലേക്ക് തിരിച്ചു പോകുമെന്നാണ് നമ്മൾ അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ആ ഭാഗത്ത് നീർക്കെട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മൾ നീർക്കെട്ട് കുറയാനുള്ള എന്തെങ്കിലും ട്രീറ്റ്മെന്റ് മെത്തേഡ് സ്വീകരിക്കുക. ഈ പറഞ്ഞതുപോലെ നമ്മുടെ ടി ബ്ലോക്കിൽ കിടത്തുന്നതിലൂടെ ഈ നമ്മുടെ കോക്കിക്സ് ഏരിയ കുത്തിക്കൊള്ളുക എന്ന പ്രശ്നമല്ല, അതല്ലാത്ത നേരത്തെ പറഞ്ഞുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട് കോക്കിക്സ് ഏരിയയിൽ വരികയാണെങ്കിൽ അത് ടി ബ്ലോക്കിൽ കിടത്തുന്നതിലൂടെ മാറിക്കിട്ടിയതായിട്ട് നമുക്ക് ധാരാളം അനുഭവങ്ങളുണ്ട്. അപ്പൊ ഈ സാക്രം ഏരിയയിലെയും കോക്കിക്സ് ഏരിയയിലെയും നെർവിനെ കുറിച്ച് ഇങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ആദ്യം പറഞ്ഞ മൂന്ന് ഏരിയയിലെ നെർവുകളുടെ കണക്ഷനാണ് നമുക്ക് കൃത്യമായ ധാരണ ഉണ്ടാകേണ്ടത്. അതായത് സെർവിക്കൽ ഏരിയയിലെ നെർവ്സ് അങ്ങോട്ട് കണക്ട് ചെയ്യുന്നു, തൊറാസിക് ഏരിയയിലെ നെർവ്സ് അങ്ങോട്ട് കണക്ട് ചെയ്യുന്നു, ലംബാർ ഏരിയയിലെ നെർവ്സ് അങ്ങോട്ട് കണക്ട് ചെയ്യുന്നു. ആ ഒരു ഏകദേശ ധാരണ ഉണ്ടായി കഴിഞ്ഞാൽ, ഇത് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് ഏത് പേഷ്യന്റ് എന്ത് പ്രശ്നം പറഞ്ഞാലും വളരെ പെട്ടെന്ന് സ്പൈനിന്റെ ഏത് ഏരിയയിലാണ് ഈ പേഷ്യന്റിന്, ഈ രോഗിക്ക് ബുദ്ധിമുട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയും ചില കേസുകളൊക്കെ വളരെ പെട്ടെന്ന് വളരെ സിമ്പിൾ ആയിട്ട് നിമിഷങ്ങൾക്കുള്ളിൽ നമുക്ക് പരിഹരിക്കാൻ വേണ്ടി സാധിക്കും. നമ്മൾ മൊത്തം സ്പൈൻ ഇങ്ങനെ തെരഞ്ഞു നടക്കേണ്ട ആവശ്യം വരില്ല. അതിനു വേണ്ടിയിട്ടാണ് ഈ നെർവ് കണക്ഷൻ, അത് സ്പീഡ് ഡയഗ്നോസിന് വേണ്ടിയിട്ടാണ് ഈ നെർവ് കണക്ഷനെ കുറിച്ചുള്ള ഈ ധാരണ തരുന്നത്. എന്നാലും ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു പേഷ്യന്റിന്റെ സ്പൈൻ മൊത്തം ചെക്ക് ചെയ്യുകയും പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യുക. പക്ഷേ അവർ വന്ന ഉടനെ തന്നെ ഈ അർത്ഥത്തിൽ ഒരു ട്രീറ്റ്മെന്റ് കൊടുത്ത് അവരുടെ ആ വന്ന ബുദ്ധിമുട്ട് മാറ്റി കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാകും, അവർക്ക് ആ അർത്ഥത്തിലുള്ള ഒരു നമ്മുടെ ട്രീറ്റ്മെന്റിലുള്ള വിശ്വാസം ഉണ്ടാകും. അത് കഴിഞ്ഞ് ബാക്കിയുള്ള സ്പൈനുമായി ബന്ധപ്പെട്ട മറ്റു പ്രശ്നങ്ങൾ പരിഹരിച്ചാലും കുഴപ്പമില്ല. അപ്പൊ ഈ രീതിയിലുള്ള സ്പീഡ് ഡയഗ്നോസ് നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ധാരണ, നെർവുകളെ കുറിച്ചുള്ള ഈ പൊതുവായ ധാരണ തരുന്നത്. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം.